അളന്നാൽ 10 സെന്റാണെങ്കിലും ഇവിടുണ്ടാകുന്ന കൃഷി വിഭവങ്ങൾ കണ്ടാൽ അത് തോന്നില്ല. സാധാരണ അര ഏക്കറെങ്കിലും വേണം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്ര സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ.
ഇതാണ് ഇവിടുത്തെ വീട്ടുകാരി സാബി. 10 സെന്റിൽ നിന്ന് ഒരു കുടുംബത്തിന് കഴിയാനുള്ള മുഴുവൻ വരുമാനവും എങ്ങനെയാണ് ഉണ്ടാക്കുക, എങ്ങനെയാണ് അത് സാധിക്കുന്നത്?
ഞാൻ ഇപ്പം ഞങ്ങളുടെ ആവശ്യത്തിനുള്ള പച്ചക്കറി പോയിട്ട് ഞങ്ങൾക്ക് ചുറ്റിലുള്ള 5-6 വീടുകൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ആഴ്ചതോറും 15 കിലോ ചീര, 10-20 കിലോ വഴുതന, അങ്ങനെ പച്ചമുളക് എല്ലാം ഞങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അതിനോടൊപ്പം പിന്നെ മറ്റേ ഫാൻസി ഐറ്റംസ്, കോഴികൾ, അങ്ങനെയുള്ള എല്ലാത്തിനും മുട്ടയും കൊടുക്കുന്നുണ്ട്. ഫാൻസി ഐറ്റംസിന് പറയുമ്പോൾ ഒരു മുട്ടയ്ക്ക് 50 രൂപ മുതൽ 100 രൂപ വരെ വില കിട്ടുന്നുണ്ട്.
10 സെന്റ് സ്ഥലത്തെ ഒരുക്കിയെടുത്തതിൽ നിന്ന് തുടങ്ങുന്നു ഇവരുടെ വിജയരഹസ്യം. ആകെയുള്ള സ്ഥലത്തിന്റെ ഒരറ്റത്തേക്ക് വീടിനെ ഒതുക്കി. അതോടെ വീട്ടുമുറ്റം വിശാലമായി കിട്ടി.
എടുക്കുമ്പോൾ ഒരു പുല്ല് പോലും ഇല്ലാത്ത ഒരു സ്ഥലമായിരുന്നു, ഒരു കുന്നും വളമൊന്നുമില്ല. അപ്പം ഞാൻ ആദ്യത്തെ സ്റ്റേജിൽ വളവും ഒക്കെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആടിനെ വാങ്ങി. അപ്പോൾ അതും ആടിൻ്റെ വളങ്ങളും പച്ചില വളവും കൂടെ മണ്ണിൻ്റെ അടിയിൽ ഫിക്സ് ചെയ്തിട്ട് മണ്ണിനെ നല്ല ഫലപുഷ്ടിയാക്കി എടുത്തു. എടുത്തതിന് ശേഷം പിന്നെ ഓരോന്ന് വാഴ, അങ്ങനെ എല്ലാ പച്ചക്കറിയും എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം അത് ഗ്രോ ബാഗുകളിലും ചട്ടികളിലും ഒക്കെ ആക്കി നട്ട് അതാക്കി.
കാടക്കോഴിയെ വളർത്താനുള്ള കൂട് ഒരു വശത്ത് നീളത്തിൽ തയ്യാറാക്കി. ബാക്കി സ്ഥലത്ത് ചെടികൾ തിങ്ങി വളർന്നു. അലങ്കാരക്കോഴികളുടെ കൂട് ചെടികൾക്കിടയിൽ. കാടയാണ് വരുമാനം കൊണ്ടുവരുന്നതിൽ പ്രധാനികൾ.
ഞാനിപ്പോൾ 1000 കാട ചെയ്യുന്നുണ്ട്. 1000 കാട നമ്മൾ ആദ്യം എടുക്കുമ്പോൾ 30,000 രൂപ റേറ്റ് വരുന്നുണ്ട്. ഈ 30,000 രൂപ നമ്മൾ കൊടുത്ത് കാടയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു മാസം പ്രായമുള്ള കാടയെ കൊണ്ടുവരുന്നു. പിന്നെ അതൊരു 28 ദിവസം കൂടെ നിൽക്കുമ്പോൾ മുട്ടയിട്ട് തുടങ്ങും. മുട്ടയിട്ട് തുടങ്ങിയാൽ ഒരു മുട്ടയ്ക്ക് 2 രൂപ റേറ്റ്. ആദ്യം നമ്മൾ പിന്നെ ആദ്യം ഒരു മാസം കൊണ്ട് നമ്മൾ ഫുൾ കാടയും മുട്ടയിട്ട് ലെവലാവും. പിന്നെ ഒരു മുട്ട 2 രൂപ വെച്ചിട്ട് ഞങ്ങൾ ഷോപ്പുകളിൽ എത്തിച്ചു കൊടുക്കും.
ദിവസം 25 കിലോ തീറ്റ വേണം 1000 കോഴികൾക്ക്. അതിന് 700 രൂപ ചെലവാകും. മുട്ടയിട്ട് തുടങ്ങിയാൽ ഏറ്റവും കുറഞ്ഞത് 800 മുട്ട ദിവസവും കിട്ടും. മുട്ടയൊന്നിന് 2 രൂപ വെച്ച് കൂട്ടിയാലും 1600 രൂപ ദിവസ വരുമാനം കാടയിൽ നിന്ന് മാത്രം. എങ്ങനെ പോയാലും ലാഭം 800 രൂപ കിട്ടും.
അലങ്കാരക്കോഴികളാണ് കാശ് കൊണ്ടുവരുന്ന മറ്റൊരിനം. നമ്മുടെ നാട്ടിൽ പ്രചാരം കുറവായ ഇനങ്ങളെ തെരഞ്ഞെടുത്ത് വളർത്തുന്നത് കാരണം ആവശ്യക്കാർ ധാരാളമായി ചോദിച്ചറിഞ്ഞെത്തുന്നു. പ്രത്യേകിച്ച് തീറ്റയൊന്നും നൽകില്ല. തവിടും വീട്ടിലെ ഭക്ഷണാവശിഷ്ടങ്ങളും തന്നെ ധാരാളം.
ഇത് പോരുകോഴി. ഇത് വലുതായി കഴിഞ്ഞാൽ, മുട്ടയുടെ പ്രായമായി കഴിഞ്ഞാൽ ഒരു ജോഡിക്ക് 2000 രൂപ വരെ വില വരുന്ന കോഴി. പിന്നെ ഇത് ഫ്രില്ല്, ഇതിന്റെ പേര് ഫ്രില്ല്. ഇതിപ്പം വളരെ റയറായിട്ട് കിട്ടുന്ന ഒരു ഇതാണ്. ഇതും റേറ്റിന്റെ കാര്യത്തിൽ ഇത് ഒരെണ്ണം 1500 രൂപ വില വരും. പിന്നെ ഇത് ഇറ്റാലിയൻ വൈറ്റ്. ഇത് 1500 മുതൽ 2500 രൂപ വരെ വില വരും. ഇതിന്റെ ഒരു മുട്ടയ്ക്ക് 100 രൂപ റേറ്റ് വരുന്നുണ്ട്. ഇത് പോളിമാസ്. പോളിമാസ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഇപ്പം എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കോഴി. ഇതിന് നല്ല ഡിമാൻഡുണ്ട്, ഇതിന്റെ മുട്ടയ്ക്കായാലും കോഴിക്കായാലും.
അമേരിക്കൻ ബീൻസ് എന്ന ഈ പയർച്ചെടിയാണ് മറ്റൊരു സവിശേഷ ഇനം. കറി വയ്ക്കാൻ വാങ്ങിയതിൽ നിന്ന് വിത്തെടുത്ത് ഉണക്കി നട്ടുവളർത്തിയതാണ്. കൂടുതൽ നാരുള്ള ഇനമാണ്. പ്രമേഹ രോഗികൾക്ക് ആശ്വാസം കിട്ടുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. പരിപ്പ് കിലോയ്ക്ക് 300 രൂപയിലേറെ വിലയുണ്ട്. പ്രത്യേക പരിചരണമൊന്നും ആവശ്യമില്ല. വെയിലത്ത് പടർത്തിവിട്ടാൽ മതി, നന്നായി കായ്ക്കും. വേനൽക്കാലത്ത് പ്രത്യേകിച്ചും.
ഒരുപാട് നടയണമെങ്കിൽ കുറഞ്ഞ ഒരു 5 മൂടെങ്കിലും ഉണ്ടെങ്കിൽ മാസം 3-4 കിലോ പയർ കിട്ടും. നന്നായിട്ട് ശരിക്ക് കായ്ക്കുന്ന ഒരു ഇതാണ്. വേനലിലാണ് ശരിക്ക് ഇതിന്റെ മഴയത്ത് ഇതിന്റെ നല്ല ഇതായിട്ട് കുരുത്ത് പോകുന്നു. വേനലിലാണ് ഇത് നട്ട് നനച്ചാൽ ശരിക്കും ഇതിന്റെ ഇത് കായുണ്ടാവും.
ഇവിടുത്തെ പപ്പായ ചെടികൾ കണ്ടാൽ അതിശയിച്ചു പോകും. സമൃദ്ധമായ കുലകൾ. ഒരു പപ്പായയിൽ തന്നെ പലയിനം പപ്പായകളും ഇവിടെ കാണാം. വാഴകളും കുലയുടെ കാര്യത്തിൽ ഒട്ടും കുറയ്ക്കില്ല. സൂക്ഷിച്ചുള്ള പരിചരണമൊന്നുമില്ല. വെട്ടിയെടുക്കാൻ മാത്രം ബുദ്ധിമുട്ടിയാൽ മതി. ഭർത്താവും രണ്ടു മക്കളും എല്ലാ കാര്യങ്ങൾക്കും സാബിക്ക് കൂട്ടായുണ്ട്. അതുതന്നെയാണ് ഈ കൃഷിയുടെ വിജയവും. ഏക്കർ കണക്കിന് ഭൂമി വെറുതെ തരിശിട്ട് നടക്കുന്നവരോട് ഈ കുടുംബത്തിന് സഹതാപമാണ്. വെറും 10 സെന്റ് മതി. സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള പച്ചക്കറികൾ മാത്രമല്ല, വിൽക്കാനുള്ളതും ഉൽപ്പാദിപ്പിക്കാം. മറ്റു ചെലവിനുള്ള പണവും കണ്ടെത്താം.
ഇനി എന്തൊക്കെയാണ് ചേച്ചിയുടെ ഭാവി പരിപാടികൾ? ഇത് വിപുലീകരിക്കാൻ വേണ്ട പദ്ധതി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ ഉണ്ട്. അത് നല്ല 2-3 പ്ലാനിങ് ഉണ്ട്. അതിലൊന്ന് നല്ല ഇനം ഒരു പശുവിനെ, ഒരു വെച്ചൂർ പശുവിനെ കുറിച്ച് ഞാൻ നോക്കുന്നുണ്ട്. അത് പറ്റുമെങ്കിൽ അത് വാങ്ങി നിർത്തുക. പിന്നെ ഒരു കുളം, ഇതിനുള്ളിൽ തന്നെ ഒരു കുളം ഉണ്ടാക്കി അതിൽ കുറച്ച് കരിമീൻ ഇടുക, അസോള വളർത്തൽ. പിന്നെ ഇൻക്യുബേറ്ററിന് പറഞ്ഞിട്ടുണ്ട്. അത് കൊണ്ടുവന്നാൽ കുഞ്ഞുങ്ങളെ വിരിയിച്ചിട്ട് ഫാൻസി അല്ലാത്ത എല്ലാ കോഴികളെ വിരിയിച്ച് കുഞ്ഞുങ്ങളെ കൊടുക്കാനുള്ള ഒരു പരിപാടി.
അപ്പൊ ഇനി ചേച്ചിയുടെ കൃഷിക്ക് എല്ലാ ഭാവുകളും നേരും നാട്ടുപച്ചയുടെ എല്ലാ ആശംസകളും ഉണ്ടാവട്ടെ.
Thank you,
ഇനിയും ഒരുപാട് വലുതാവട്ടെ എന്ന് ആശംസിക്കുന്നു.
thank you.
സ്ഥലം കുറവാണെന്ന അപകർഷതയില്ലാതെ ഉള്ള സ്ഥലം ഫലപ്രദമായി ഉപയോഗിച്ചതിനുള്ള അംഗീകാരങ്ങൾ ഈ ദമ്പതികളെ തേടിയെത്തുകയാണ്. തൊടുപുഴ ഗാന്ധിജി സ്റ്റഡി സെന്റർ സംഘടിപ്പിച്ച സംസ്ഥാന കാർഷിക മേളയോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ സംസ്ഥാനത്തെ മികച്ച ജൈവ